മുനമ്പം ജനതയ്ക്ക് ഇത് എത്തരത്തിൽ ഇത് ഉപകാരപ്രദമായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു നിയമപരമായ രീതിയിൽ അവരിത് എത്രത്തോളം സ്വാധീനിക്കും?
പല ഘടകങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, section two A. Section two A പ്രകാരം ഈ മുനമ്പം ജനതയുടെ ലാൻഡ് ഓണർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് ഫാറൂഖ് കോളേജാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവനുസരിച്ച് ഇത് ഫാറൂഖ് കോളേജിൽ, കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവനുസരിച്ചാണ് ഫാറൂഖ് കോളേജിൻ്റെ നിന്ന് ഈ മുനമ്പം ജനത ഈ വസ്തു വാങ്ങിക്കുന്നത്. ആ ഫാറൂഖ് കോളേജിന് അവകാശപ്പെട്ട വസ്തു സൊസൈറ്റീസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത് സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പന്ത്രണ്ടാം നമ്പർ സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് ഫാറൂഖ് കോളേജ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെക്ഷൻ ടു അനുസരിച്ച് ഏതെങ്കിലും ഒരു അസൈൻമെൻറ്റ്, ഒരു പ്രത്യേക ആവശ്യങ്ങൾക്കായി ഒരു സൊസൈറ്റിക്കോ ട്രസ്റ്റിനോ ഒരു വ്യക്തി വഖഫ് ഉദ്ദേശത്തോടു കൂടി ആ പ്രത്യേക പർപ്പസിന് വേണ്ടി ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അത് വഖഫ് ബോർഡിന് അതിന്മേൽ അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല എന്ന ക്ലോസ് സെക്ഷൻ ടു എ ഈ അമെൻമെൻറ്റിൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ആ ഒരൊറ്റ ക്ലോസ് മതി ഇവർക്ക് ഈ മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടാൻ. ഇനി ഇത് കൂടാതെ പൊസഷൻ ലിമിറ്റേഷൻ ആക്ട് സെക്ഷൻ നൂറ്റിയേഴ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നൂറ്റിയേഴ് ഡിലീറ്റ് ചെയ്യുമ്പോൾ പൊസഷൻ, അവർക്ക് അവരുടെ കുടികിടപ്പ് അവരുടെ കുടികിടപ്പ് ഇതിനകത്ത് ബാധകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഫാറൂഖ് കോളേജ് ഏറ്റവും അവസാനത്തെ ഭൂമി വിറ്റത്. ആ തൊണ്ണൂറ്റി ഒന്ന് മുതൽ കൂട്ടിയാൽ പോലും ഇപ്പോൾ മുപ്പത്തിമൂന്ന് വർഷത്തെ കുടികിടപ്പുണ്ട്. കുടികിടപ്പ് അവകാശം മുനമ്പം ജനതയ്ക്കുണ്ട്. ഇതൊന്നുമല്ല, ഇതൊന്നുമല്ലെങ്കിൽ പോലും നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ, രേഖകൾ പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സത്താർ സേട്ടിന് ഈ വസ്തു പാട്ടക്കരാറായി തിരുവിതാംകൂർ രാജകുടുംബം നൽകുന്ന സമയത്തും മുനമ്പം ജനതയുടെ ഇപ്പോഴുള്ള ആളുകളുടെ മുൻഗാമികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വസ്തുവിൽ മുനമ്പം ജനതയുടെ അവകാശത്തിന് ഒരു നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. അതോടൊപ്പം സെക്ഷൻ ഫോർട്ടി ഡിലീറ്റ് ചെയ്യുന്നതോടുകൂടി മുൻകാല പ്രാബല്യമില്ലാതെ തന്നെ മുൻപ് എന്തുകൊണ്ടാണ് ഒരു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിനെ പോലും മറികടക്കാൻ വഖഫ് ബോർഡിന് കഴിഞ്ഞ് വഖഫ് ബോർഡ് ഈ വസ്തുവിൽ അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വന്നത്? അത് രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലുമായി സെക്ഷൻ ഫോർട്ടിയുടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി. ആ ഫോർട്ടിയുടെ സെക്ഷൻ ഫോർട്ടിയിൽ ഒരു വസ്തു വഖഫ് ബോർഡിന് അവരുടേതാണെന്ന് തോന്നലുണ്ടാകാൻ അവർക്ക് വിശ്വസനീയമായ കാരണങ്ങളുണ്ടായാൽ മാത്രം മതി. ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, മുനമ്പം ജനതയ്ക്ക് നോട്ടീസ് പോലും കൊടുക്കാതെയാണ് ആ വസ്തു അവർ സ്വന്തം ആസ്തി രജിസ്റ്ററിൽ എഴുതിയത്. അത് അതിനെ മറികടക്കാൻ കഴിഞ്ഞ സെക്ഷൻ ഫോർട്ടിയുടെ പിൻബലത്തിലാണ്. സെക്ഷൻ ഫോർട്ടി ഇല്ലാതാകുന്നതോടുകൂടി ആ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് അവിടെ പ്രാബല്യത്തിൽ വരികയാണ്, അതിന് പ്രസക്തി ഉണ്ടാകുകയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല. ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി നിയമം മാറ്റിവെച്ചു, മാറ്റിവെച്ചാൽ പോലും ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് തെളിയിക്കാൻ ട്രിബ്യൂണലിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നെൻ്റെ വിശ്വാസം. കാരണം ഇത് ഒരു പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി സൊസൈറ്റിക്ക് കൊടുക്കുകയും ആ സൊസൈറ്റി ആ പ്രത്യേക ആവശ്യം നിർവഹിച്ചില്ല എങ്കിൽ തിൻ്റെ പിന്മുറക്കാരിലേക്ക് തിരികെ വരുമെന്നും പറഞ്ഞ ഒരു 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 ഡീഡിനെ ഒരിക്കലും വഖഫായി കാണാൻ കഴിയില്ല. അതിന് വഖഫിൻ്റെ ഡെഫിനേഷനിൽ തന്നെ once Waqf is always Waqf എന്ന് വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതി ഇല്ലായിരുന്നെങ്കിൽ പോലും ഒരു പക്ഷേ മുനമ്പം ജനതയ്ക്ക് ആ ആംഗിളിൽ നിൽക്കാൻ കഴിയുമായിരുന്നു എന്ന് എനിക്കും തോന്നുന്നുണ്ട്.
ഇപ്പോഴത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ മുനമ്പം നിവാസികളെ കണ്ട സമയത്ത് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്, നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ റവന്യൂ ഭൂമി നിങ്ങൾക്ക് തന്നെ ഉറപ്പാക്കുമെന്ന്. പക്ഷെ കേരളത്തിലെ ഇടത് വലത് മുന്നണികളോ അല്ലെങ്കിൽ സർക്കാരോ അങ്ങനെ ഒരു ഉറപ്പ് നൽകാൻ തയ്യാറായിട്ടില്ല. അതുപോലെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചതേ ഉള്ളൂ. പക്ഷെ ബി ജെ പി കൃത്യമായിട്ടൊരു പ്ലാനോട് കൂടി ഈ ഷോൺ ജോർജ് എന്ന വ്യക്തി ഒരു ബി ജെ പിയുടെ ഒരു ആയുധമായി അല്ലെങ്കിൽ ഒരു സമരനായകനായിട്ട് ഈ മുനമ്പത്തേക്ക് എത്തിച്ചതാണ്. അതൊരു ഒരു പ്ലാനിങ് ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വാസ്തവമുണ്ട്. കാരണം ഇതൊരു വിജയത്തിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഈ മുനമ്പം വിഷയം അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമി അത് തിരികെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
മുനമ്പത്തേക്ക് ഞാൻ എത്തുന്നത് മുനമ്പം ജനതയുടെ ആവശ്യം, അവിടുത്തെ പാർട്ടിയുടെ പ്രാദേശിക ഘടകം സംസ്ഥാന ഘടകത്തോട് ഇത് പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഇതിനകത്ത് ഇടപെടണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, അന്ന് സംസ്ഥാന പ്രസിഡന്റായിരുന്ന സി കെ സുരേന്ദ്രൻ ചേട്ടൻ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് ഷോൺ അവിടെ പോകണം എന്ന് പറയുകയും ചെയ്തു. അവിടെ പോയിട്ട് ആ സമരത്തിന് നമ്മുടെ പിന്തുണ അറിയിക്കുക എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചെന്നതിന് ശേഷം സ്വാഭാവികമായും ഇവിടുത്തെ വിവിധ സംഘടനകളുമായി ചേർന്ന് നിന്ന്, സഭയുമായി ചേർന്ന് നിന്നുകൊണ്ട്, എസ് എൻ ഡി പിയുമായി ചേർന്ന് നിന്നുകൊണ്ട്, ധീവരസഭയുമായി ചേർന്നുകൊണ്ട് ഈ സമരത്തെ ദേശീയ ശ്രദ്ധയിൽ എത്തിക്കുവാൻ ഞങ്ങളെല്ലാവരും, ഞാനൊറ്റയ്ക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരും ആവുന്നതെല്ലാം ശ്രമിച്ചു. ആ ശ്രമം വിജയിച്ചു എന്ന് പറയാം. കാരണം ഇന്ന് കോൺഗ്രസ് സർക്കാരിനെ ഒരു പക്ഷേ ഈ അടുത്ത കാലങ്ങളിൽ മോഡി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള നിയമനിർമ്മാണങ്ങളിൽ കോൺഗ്രസ് ഏറ്റവും പ്രതിരോധത്തിലായ ഒരു സംഭവം ഈ വഖഫ് ഭേദഗതി നിയമമാണ്. അത് മുനമ്പത്ത് നിന്ന് ആരംഭിച്ച ഒരു ജനകീയ പ്രക്ഷോഭം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏതു നിയമത്തെയും, മോദി സർക്കാർ കൊണ്ടുവരുന്ന ഏത് നിയമത്തെയും ന്യൂനപക്ഷ വിരുദ്ധമായി ചിത്രീകരിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു പൊയ്മുഖം പൊളിച്ചു കാട്ടുവാൻ, അവരെ പ്രതിരോധത്തിലാക്കുവാൻ തീർച്ചയായിട്ടും മുനമ്പം ജനതയുടെ നിശ്ചയദാർഢ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ അഭിമാനിക്കുന്നു.
ഈ വഖഫ് വിഷയം അതുപോലെ തന്നെ മുനമ്പം ജനതയുടെ വിഷയം, ഇത് നിലവിൽ കേരളത്തിലുള്ള ഒരു ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെ, കേരളത്തിലുള്ള മുഴുവൻ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെയും ഇവർ ജന ഇവർ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ പാർലമെന്റിൽ തള്ളിക്കളയുന്നു അല്ലെങ്കിൽ വഞ്ചിക്കുന്നത് ആയിട്ടുള്ള കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്താണ് അതിന് ഉള്ളൊരു മറുപടി ഈ ക്രൈസ്തവ സംഘടനകൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കാലാകാലങ്ങളായിട്ട് പല സമയങ്ങളിൽ ഇവരെ പ്രൊമോട്ട് ചെയ്യുന്ന മത നേതാക്കളോട് പറയാനുള്ളത്?
ഇപ്പോൾ സി ബി സി ഐയും അതുപോലെ കെ സി ബി സിയും, കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിലും അതുപോലെ കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യയും വളരെ ഓപ്പണായിട്ട് കത്തിലൂടെ ജനപ്രതിനിധികളോട് വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന് ഒരാൾ പോലും അത് അനുസരിച്ചില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് സഭയുടെ സാഹചര്യം അറിയാലോ, സഭ ഇത്തരം കാര്യങ്ങളിലൊന്നും പ്രഷറൈസ് ചെയ്യാനോ, അവരുടെ നിലപാട് പ്രഖ്യാപിച്ചു എന്നതിനപ്പുറത്തേക്ക് പ്രഷറൈസ് ചെയ്യാനോ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരു സ്വഭാവമുള്ള ഒരു സംവിധാനമല്ല സഭയ്ക്കുള്ളത്. പക്ഷേ അവരുടെ പ്രതിഷേധം ഇവർ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പത്തോ നാൽപ്പതോ വർഷമായിട്ട് വരുന്നു, വോട്ട് മേടിക്കുന്നു, പോകുന്നു, വേറെ യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ. പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിൻ്റെ ഈ മധ്യ കേരളത്തെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു വിഷയം, നിരവധി പ്രശ്നങ്ങളുടെ നടുക്കാണ്. കാർഷിക മേഖലയിലെ വിലത്തകർച്ച, കസ്തൂരിരംഗൻ പ്രശ്നങ്ങൾ, മലയോര കർഷകർ നേരിടുന്ന വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, നിർമ്മാണ നിരോധനം എന്ന് വേണ്ടി ഇവിടെ മാത്രമല്ല നമ്മുടെ ഒരു പുതിയ തലമുറയുടെ മൈഗ്രേഷൻ, അങ്ങനെ ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട നിരവധി വിഷയങ്ങളെ ഇതെല്ലാം ബി ജെ പി അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കും പറയാം ബി ജെ പി അഡ്രസ്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടെ നിന്നും അത് അഡ്രസ്സ് ചെയ്യേണ്ടതാരാണ്? ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ഇവിടുത്തെ ജനപ്രതിനിധികളാണ്. ജയിപ്പിച്ച് വിട്ടു പോയിട്ടുള്ള ഇവിടുത്തെ എം പിയും എം പിമാരും എം എൽ എമാരും, എൻ്റെ കാഴ്ചപ്പാട്, ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായി ഞാൻ രാഷ്ട്രീയം ശ്രദ്ധിക്കാൻ തുടങ്ങിയ കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ എന്തെങ്കിലും ഞാൻ ഈ പറയുന്ന വിഷയങ്ങളിൽ ഇടപെടാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. അതിവിടെ ഒരു സമ ഇവിടുത്തെ ഒരു തലമുറയ്ക്ക്, ഇവിടുത്തെ ഒരു സമൂഹത്തിനത് ബോധ്യമുണ്ട്. അവിടെ ആ ഇടപെടൽ നടത്താൻ കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ രാഷ്ട്രീയ നേതൃത്വമായി മാറാൻ കഴിയുമോ? ഞങ്ങളിപ്പോഴും ആ രാ ആ തരത്തിലേക്ക് ബി ജെ പിക്ക് ഇടപെടാൻ കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനൊരു ബി ജെ പിക്കാരനാണ്. പക്ഷേ ബി ജെ പിക്ക് അതിനകത്ത് ഇടപെടാൻ കഴിയുമോ എന്ന് ഇവിടെ ആകാംക്ഷയോടുകൂടി ജനം നോക്കിക്കാണുന്നു. അത് ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയുമെന്ന്, ഓരോ വിഷയത്തിലും നമുക്ക് ഇടപെടാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിലെ ഒന്നാമത്തെ പടിയാണ് നമ്മൾ തീർച്ചയായിട്ടും മുനമ്പം ജനതയുടെ ഈ വിഷയത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾക്കത് കഴിയുമെന്ന് പ്രൂവ് ചെയ്യും. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് സൂചിപ്പിച്ചു. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ്. അയാൾ ജോലി ചെയ്ത് കാണിക്കുന്ന മനുഷ്യനാണ്, അല്ലാതെ പറഞ്ഞിട്ട് പോവില്ല. മുനമ്പത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി വരുമ്പോൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ടേ വരുള്ളൂ. ആ പരിഹരിച്ചിട്ടാണ് ഇന്നലെ അവിടെ അദ്ദേഹം എത്തിയത്. അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ എന്നതിനകത്ത് അപ്പുറത്തേക്ക് വികസനം ചർച്ച ചെയ്യുന്ന ആളാണ്. നമ്മുടെ പാർട്ടി കമ്മിറ്റികളിൽ ഇപ്പോൾ പാർട്ടി പരിപാടികളെക്കാൾ കൂടുതൽ ചർച്ച നടക്കുന്നത് വികസനത്തെ സംബന്ധിച്ച്. ഒരു ജില്ലയിൽ അദ്ദേഹം വന്നാൽ ഇവിടെ എന്തൊക്കെ ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേകത, ഒരു ഒരു പരമ്പരാഗത രാഷ്ട്രീയക്കാരനല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്നാൽ പത്ത് പതിനെട്ട് വർഷക്കാലം രാജ്യസഭയിലിരുന്ന പ്രവർത്തന പരിചയവും ബി ജെ പിയുടെ ഒരു നേതാവ് എന്ന നിലയിൽ ദേശീയ തലത്തിൽ വിവിധ സംസ്ഥാനങ്ങളുടെ പ്രഭാരിയാണ് എന്ന നിലയിലുള്ള രാഷ്ട്രീയ പരിചയമുള്ള വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ള വികസനത്തിലാണ്. അത് ബി ജെ പിക്ക് ഒരു പുതിയ മുഖം നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അദ്ദേഹത്തോടൊപ്പം പാർട്ടിയുടെ നേതാക്കളെല്ലാം അടിയുറച്ച് അദ്ദേഹത്തിനോടൊപ്പം സംഘടനാ തലത്തിൽ നിൽക്കുന്നു. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ള എനിക്ക് സംശയമില്ല.
നിലവിലെ ഈ മുനമ്പം വിഷയത്തിൽ മുനമ്പം അവിടുത്തെ എം പി ആയിട്ടുള്ള ഹൈബി, അതുപോലെ തന്നെ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള എം പിമാർ ആരും തന്നെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് അംഗമായി മാത്രം നിന്നുകൊണ്ട് ഒരു എം പിക്കോ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി ഒക്കെ ഇടപെടൽ നടത്താൻ കഴിയുന്ന രീതിയിൽ വളരെ ശക്തമായിട്ടുള്ളൊരു സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് ബി ജെ പി കേന്ദ്ര മന്ത്രിസഭയിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഈ ഒരു വിഷയം, പ്രത്യേകിച്ച് മുനമ്പം എന്നുള്ള വിഷയം ജോർജ് എഫക്റ്റ് അതിൻ്റെ അകത്തില്ല. തീർച്ചയായിട്ടും എം പിമാർക്കുള്ള
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഇവിടുത്തെ ജനപ്രതിനിധികൾ പലരും വിജയിച്ച് ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ വോട്ടിന് വോട്ടിൽ വിജയിച്ച് പോകുന്നത് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം അവരുടെ മുമ്പിൽ കാണുന്നത് ഈ വ്യക്തിത്വങ്ങൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നൊരു സമീപനമായിരുന്നു മധ്യ കേരളത്തിലുണ്ടായത്. കാരണം മധ്യ കേരളത്തിലുള്ള കാർഷ കർഷക കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലയിൽ മറ്റു ഓപ്ഷൻസ് ഇല്ലായിരുന്നു. ഈ പേരുകളല്ലാതെ അവരുടെ മുമ്പിൽ വേറെ ആളില്ലായിരുന്നു. പുതിയ സംവിധാനങ്ങൾ അവരുടെ മുമ്പിൽ വേറെ ഓപ്ഷൻസ് കൊടുക്കാനില്ലായിരുന്നു. അപ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യം മാറിയിരിക്കുന്നു. ആ സ്പേസിലേക്ക് ബി ജെ പി കടന്നു വരുന്നു. ബി ജെ പി കടന്നു വരുമ്പോൾ ആ സ്പേസിൽ ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, വാഗ്ദാനം കൊടുത്തുകൊണ്ടല്ല, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്തൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത്തിന് എന്നതിലുപരി എന്താണ് ഒരു ബി ജെ പി പ്രവർത്തകൻ അല്ലെങ്കിൽ നേതാവ് എന്ന നിലയിൽ ഈ മുനമ്പത്തെ ഒരു വിഷയം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ച് അതിനൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് ജനകീയമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള വിഷയം എന്താണ് ഷോൺ ജോർജിൻ്റെ മനസ്സിലുള്ളത്?
ഒരു ഒരു ഇരുപത് മുപ്പത് വർഷക്കാലമായി ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്നൊരു മേഖലയാണ് മധ്യ കേരളത്തിലുള്ളത്. റബ്ബർ കാർഷിക മേഖലയിലെ വിഷയം, റബ്ബറിൻ്റെ വിലത്തകർച്ച, അടിസ്ഥാനപരമായി ഇവിടുത്തെ മൈഗ്രേഷന് പോലും അടിസ്ഥാനപരമായ റീസൺ എന്ന് പറയുന്നത് ജോലി കിട്ടാത്തതുകൊണ്ട് മാത്രമല്ല, അതിനൊരു എക്കണോമിക് റീസണുണ്ട്. ഇവിടുത്തെ കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നു, ഒരു കുടുംബങ്ങളിലും ചെറുപ്പക്കാരില്ല. ഇതിനൊരു ശാശ്വത പോകുന്നതിന് തെറ്റെന്നുള്ളതല്ല, പോകുന്ന കുട്ടികൾ തിരിച്ചു വരാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിനൊരു എക്കണോമിക് റീസണുണ്ട്. അത് ഈ കാർഷിക മേഖലയിലെ വിലത്തകർച്ച ഒരു വലിയ പ്രശ്നമാണ്. ഞാൻ ഈ പാർട്ടി വന്നതിന് ശേഷം ഞാൻ ഏറ്റവും അധികം ശ്രമിച്ച് റബ്ബറുമായി ബന്ധപ്പെട്ട് എന്തു ചെയ്യാൻ കഴിയും, ഈ മേഖലയിലെ റബ്ബർ കർഷകർക്ക് വേണ്ടി എന്തു ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ അവിടെ ഇവർ ഈ ഗാട്ട് കരാറും ആസിയാൻ കരാറും ഒപ്പിട്ട് വെച്ചേക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഒത്തിരി പരിമിതി. ഒരു വട്ടക്കൂടിനകത്ത് നിന്ന് മാത്രമേ ഇന്ന് കേന്ദ്ര സർക്കാരിന് റബ്ബറിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ആ വട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആ കരാറിനകത്ത് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെ ഇനി എന്തു ചെയ്യണം? മധ്യ കേരളത്തിൽ ഇപ്പോഴുള്ള പ്ലാന്റേഷൻ ആക്ടിൽ, ഞാൻ എൻ്റെ ഒരു നിർദ്ദേശം പറയുന്നത്, ഇപ്പോഴുള്ള പ്ലാന്റേഷൻ ആക്ടിൽ വ്യത്യാസം വരുത്താൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായി, എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ലോകത്തിൻ്റെ fruit village, fruit village of India എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് കേരളത്തിൻ്റെ മധ്യ കേരളത്തെ മാറ്റാൻ കഴിയും. കേരളത്തിൽ നിന്ന് ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയ കുട്ടികൾ ഓടി തിരിച്ചു വരും. കാരണം ചെറിയ ഭൂമി കൊണ്ട് വലിയ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ ഒരേക്കർ വസ്തുവിൽ അവരുടെ ആവറേജ് വരുമാനം പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ അവരേക്കാൾ കൂടുതൽ വെള്ളമുള്ള, അവരേക്കാൾ കൂടുതൽ വളക്കൂറുള്ള മണ്ണുള്ള ഈ നാട്ടിൽ കാർഷിക മേഖലയിൽ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതുപോലെ നമ്മുടെ നാട്ടിലെ ടൂറിസം, ഇടുക്കി, kottayam, പത്തനംതിട്ട, എറണാകുളം മേഖലയുടെ മലയോര മേഖലയെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്വിറ്റ്സർലൻഡിനോട് ഉപമിക്കാൻ കഴിയുന്ന അത്ര സൗന്ദര്യമുള്ള നാടാണ്. നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നില്ല? നമ്മുടെ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ഇടുക്കിയിൽ ഓരോ സെൻറ്റ് വസ്തുവും മനോഹരമല്ലേ? ഈ kottayam, എൻ്റെ എൻ്റെ ഡിവിഷൻ ഈ പൂഞ്ഞാർ, പൂഞ്ഞാറിൻ്റെ ഓരോ സെൻറ്റ് സ്ഥലവും മനോഹരമല്ലേ? നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്നില്ല? ഇനി നമ്മുടെ I T park, നമുക്കിവിടെ എത്ര I T park, തിരുവനന്തപുരത്ത് I T പാർക്കുണ്ട്, kochi യിലൊരു I T പാർക്കുണ്ട്. പക്ഷേ I T രംഗത്തേക്ക് നമ്മുടെ ചെറുപ്പക്കാരല്ലേ ഈ ബാംഗ്ലൂരും ഹൈക്കോ മദ്രാസിലും ബോംബെയിലും മഹാരാഷ്ട്രയിലും എല്ലായിടത്തും പോയി വിദേശങ്ങളിലും ജോലി ജോലി ചെയ്യുന്നത് മുഴുവൻ നമ്മുടെ I T നമ്മുടെ ചെറുപ്പക്കാരാണ്. I T രംഗത്ത് ഇവിടെ പാർക്കുകളുണ്ടാകണം. നമ്മുടെ മേഖലയിൽ I T രംഗത്ത് വലിയ മുന്നേറ്റം. നമ്മുടെ ചില പിള്ളേരാണ് ലോകത്തുള്ള I T കമ്പനികൾ മുഴുവൻ പോയിരുന്ന് പണിയെടുത്ത് വിജയിപ്പിക്കുന്നത്. അവരെ അവരെയൊക്കെ തിരിച്ചിവിടെ പ്ലേസ് ചെയ്യാൻ കഴിയണം. ഞാൻ പറയുന്നത് കേരളത്തെ സ്വർഗമാക്കി മാറ്റാൻ കഴിയും. ഞാൻ ഈ ഗോവിന്ദ മാഷ് പറയുന്ന പോലെയല്ല, keralam മറ്റൊരു സിംഗപ്പൂരോ മറ്റൊരു ദുബായിയോ ഒന്നും ആകാൻ വലിയ സമയമൊന്നും വേണ്ട. രാജീവ് ചന്ദ്രശേഖരനെ പോലെ കാഴ്ചപ്പാടുള്ള, എനിക്കൊക്കെ ഉള്ളൊരു ആവേശവും ഒരു എനിക്കൊക്കെ ഉള്ളൊരു ഒരു കോൺഫിഡൻസും അതാണ്. അദ്ദേഹത്തെ പോലെ ഒരാളെ നമ്മൾ മുമ്പിൽ കിട്ടിയാൽ, നമ്മൾ ഉപയോഗിക്കാൻ നമുക്ക് പറ്റിയാൽ keralam മറ്റൊരു യൂറോപ്പായി മാറും. അല്ലെങ്കിൽ ഒരു ഒരു വികസിത രാജ്യങ്ങളെക്കാൾ വലിയ മുന്നേറ്റം കേരളത്തിനുണ്ടാക്കാൻ കഴിയും, ഒരു സംശയം വേണ്ട.